മുയിസുവിന്റെ ചതിക്കും ചൈനയുടെ കുതന്ത്രങ്ങൾക്കും മോദി സർക്കാരിന്റെ തിരിച്ചടി. അടിച്ചത് ഇരുവരുടെയും മുഖത്ത് തന്നെയാണ്. ബജറ്റിലും താരമായി lakshadweep. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. അൻപത്തിയെട്ട് മിനിറ്റ് നീണ്ടുനിന്ന ഇടക്കാല ബജറ്റിൽ നിർമ്മലാ സീതാരാമൻ ഊന്നിപ്പറഞ്ഞ ഒരു കാര്യം ടൂറിസം വികസനത്തെക്കുറിച്ചാണ്. അതിലെടുത്തു പറഞ്ഞ പേര് ലക്ഷദ്വീപിൻ്റെതും. പ്രധാനമന്ത്രി narendra modi ലക്ഷദ്വീപിൽ പോയതും ശേഷം നടന്ന സംഭവങ്ങളും ലോകശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ഇപ്പോഴിതാ ലക്ഷദ്വീപിനെ രാജ്യത്തെ പ്രധാന ടൂറിസം കേന്ദ്രമാക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. തൻ്റെ അൻപത്തിയെട്ട് മിനിറ്റ് നീണ്ട ഈ ഒരു പ്രസംഗത്തിൽ, ഈ ഒരു ബഡ്ജറ്റ് പ്രസംഗത്തിൽ ഏറ്റവും സ്പെസിഫൈ ചെയ്ത് അല്ലെങ്കിൽ ഏറ്റവും എടുത്തു പറഞ്ഞ ഒരു കാര്യമായിരുന്നു ലക്ഷദ്വീപിൻ്റേത്. അത് മനഃപൂർവ്വമായ ഒരു ഊന്നൽ കൊടുക്കൽ തന്നെയായിരുന്നു. കാരണം ലക്ഷദ്വീപിനെ വരും നാളുകളിൽ ടൂറിസം കേന്ദ്രമാക്കുമ്പോൾ ബി ജെ പി ചിന്തിച്ചതുപോലെ, അല്ലെങ്കിൽ ബി ജെ പി തുടക്കത്തിൽ മോദിയെ ഉപയോഗിച്ച് എന്താണോ ചിന്തിച്ചത് അത് തന്നെ നടപ്പിലാക്കാൻ പോകുന്നു എന്നുള്ള കാര്യം കൂടിയാണ് അവിടെ അരക്കിട്ടുറപ്പിക്കുന്നത്. കാരണം ലക്ഷദ്വീപിലേക്ക് മോദിയും മോദി സർക്കാരും എത്തുന്നു, അതിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാടും കാര്യവും എത്തിയപ്പോഴാണ് Maldives എതിർപക്ഷത്തേക്ക് മാറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ലക്ഷദ്വീപിനെ ഇത്രത്തോളം സ്പെസിഫൈ ചെയ്ത് അല്ലെങ്കിൽ വളരെ പ്രാധാന്യത്തോടു കൂടി ടൂറിസം കേന്ദ്രമാക്കി, രാജ്യത്തിൻ്റെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ടൂറിസം കേന്ദ്രമാക്കി മാറ്റുമെന്ന ഒരു പ്രസ്താവന, അത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നിർമ്മലാ സീതാരാമൻ ബജറ്റിൽ നടത്തിയത്. രാജ്യത്തെ ആഭ്യന്തര ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് നിർമ്മലാ സീതാരാമൻ ഇടക്കാല ബജറ്റ് അവതരണത്തിലൂടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. lakshadweep ഉൾപ്പെടെയുള്ള രാജ്യത്തെ ദ്വീപുകളുടെ വികസനത്തിനായി പ്രത്യേക സഹായങ്ങൾ നൽകുമെന്നും പറഞ്ഞു. കടൽ വിമാന മാർഗങ്ങളിലൂടെയാണ് ലക്ഷദ്വീപിലേക്ക് സഞ്ചാരികൾ എത്തുന്നത്. അതിനാൽ തന്നെ തുറമുഖ മേഖലയിൽ വികസനത്തിന് കേന്ദ്ര സർക്കാർ ഊന്നൽ നൽകുമെന്നതും തീർച്ചയാണ്. സഞ്ചാരികൾക്ക് മികച്ച സഞ്ചാരാനുഭവം നൽകുന്നതിനായി ഈ മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കും. സ്വാഭാവികമായിട്ടും ഈ ഒരു വികസനം വരുമ്പോൾ ഇന്ത്യയുടെ മുഖം വീണ്ടും മാറും. പതിനൊന്ന് ലക്ഷം കോടിയാണ് അടിസ്ഥാന സൗകര്യ വികസനത്തിനായി വകയിരുത്തിക്കുന്നതെന്നും ധനമന്ത്രി പറയുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനവും മാലിദ്വീപിനെതിരായ വിമർശനവുമാണ് ലക്ഷദ്വീപിന് കൂടുതൽ ശ്രദ്ധ നേടിക്കൊടുത്തതെന്നത് മറ്റൊരു സത്യം. പിന്നാലെ ടാറ്റ ഉൾപ്പെടെയുള്ള ടൂറിസം ഹോസ്പിറ്റാലിറ്റി മേഖലകളിലെ പ്രമുഖ സ്ഥാപനങ്ങൾ നിക്ഷേപ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. പ്രധാനമന്ത്രിയെ ഇസ്രയേലിന്റെ പാവ എന്നും കോമാളി എന്നുമൊക്കെ വിളിച്ചാക്ഷേപിച്ച Maldives മന്ത്രിമാർ രംഗത്തെത്തിയതോടെയാണ് വിവാദം മുറുകുന്നത്. ഇതോടെ boycott maldives ക്യാമ്പയിൻ സജീവമാവുകയും ഇന്ത്യൻ ടൂറിസ്റ്റുകൾ കൂട്ടത്തോടെ മാലിദ്വീപിനെ ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. വലിയ വാർത്തയായി മാറിയിരുന്നു. കാരണം ഈ ഒരു കാര്യം മാലിദ്വീപിന് വലിയ തിരിച്ചടി ഉണ്ടാക്കി. ലക്ഷദ്വീപിനെ അടിപിടി മാറ്റാനൊരുങ്ങിയാണ് സർക്കാർ. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിച്ച മാലിദ്വീപിന് എട്ടിന്റെ പണിയാണ് ഇതിലൂടെ കൊടുക്കുന്നത്. ഇക്കാര്യം വ്യക്തമാക്കുന്നത് തന്നെയാണ് രണ്ടാം മോദി സർക്കാരിന്റെ അവസാനത്തെ ബജറ്റിലെ ഈ പ്രഖ്യാപനങ്ങൾ. ലക്ഷദ്വീപിന് സുപ്രധാനമായ അല്ലെങ്കിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രമാക്കുമെന്ന ഈ പ്രഖ്യാപനം അങ്ങനെ മാറ്റി നിർത്തേണ്ട ഒന്നല്ല. മോദിയുടെ സന്ദർശനത്തോടെ ലക്ഷദ്വീപിലേക്ക് ആഭ്യന്തര വിദേശ സഞ്ചാരികളുടെ കുത്തൊഴുക്കാണുണ്ടായത്. ബഡ്ജറ്റ് പ്രഖ്യാപനം ദ്വീപിലെ ടൂറിസം രംഗത്തിന് കൂടുതൽ ഊർജം പകർന്ന ഒന്നായി മാറുകയും ചെയ്യുമെന്നത് തീർച്ചയാണ്. കാരണം ഈ lakshadweep എന്താണെന്ന് മോദി പോയതിനു ശേഷം lakshadweep എന്താണെന്ന് ഒരുപാട് പേർ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുപാട് പേർ ലക്ഷദ്വീപിലേക്കുള്ള ടൂറിസ്റ്റിന് വേണ്ടി അല്ലെങ്കിൽ ആ ഒരു കാഴ്ചപ്പാടിലേക്കും ആ ഒരു യാത്രയിലേക്കും എത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ദ്വീപിൽ പുതിയ തുറമുഖം പണിയുമെന്ന രണ്ടാമത്തെ പ്രഖ്യാപനവും ദ്വീപുവാസികൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. അവരുടെ ഏറെ നാളത്തെ ഒരു ആവശ്യം കൂടിയാണത്. ദ്വീപിലെ വിനോദസഞ്ചാര സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നതിനാണ് കൂടുതൽ പരിഗണന നൽകുന്നത്. ലക്ഷദ്വീപിൽ ടൂറിസം മേഖലയിൽ പുത്തൻ പദ്ധതികൾക്ക് വഴിയൊരുങ്ങുമ്പോൾ കേരളത്തിനും പ്രത്യേകിച്ച് kochi ക്ക് അതൊരു വൻ നേട്ടമായി മാറും. ലക്ഷദ്വീപിന്റെ കവാടം എന്ന നിലയിലാണ് kochi ക്കും പദ്ധതികൾ ഗുണകരമായി മാറാൻ പോകുന്നത്. ദ്വീപിലേക്കുള്ള വിമാന കപ്പൽ യാത്രക്കാർക്ക് അന്താരാഷ്ട്ര സഞ്ചാരികൾ എത്തുന്നതുകൊണ്ട് kochi യിലും പരിസര പ്രദേശങ്ങളിലും ടൂറിസം ട്രാവൽ മേഖലകൾക്ക് അതൊരു വലിയ കുതിപ്പായി മാറും. kochi യുടെ മുഖവും മാറുമെന്നാണ് ഈ കേന്ദ്ര ബഡ്ജറ്റിലൂടെ തെളിയുന്നത്. lakshadweep സന്ദർശിക്കാൻ അവസരം തേടി അന്വേഷണങ്ങൾ വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ കൂടുതൽ പദ്ധതികൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു വിനോദസഞ്ചാര മേഖല. ബജറ്റ് പ്രഖ്യാപനം അവർക്ക് കൂടുതൽ ഊർജ്ജം നൽകുമെന്നതും തീർച്ചയാണ്. kochi കവാടം അന്താരാഷ്ട്ര സഞ്ചാരികൾക്കുൾപ്പെടെ lakshadweep യാത്രയ്ക്കുള്ള ഒരു കവാടം കൂടിയായി മാറുന്നുണ്ട്. ഏറ്റവും അടുത്ത വിമാനത്താവളം kochi യിലാണ്. യാത്രാ കപ്പലുകൾ kochi തുറമുഖം കേന്ദ്രമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. അഗത്തി, ബംഗാരം ദ്വീപുകളിലാണ് വിമാനത്താവളങ്ങളുള്ള മിനിക്കോയിൽ സൈനിക ആവശ്യങ്ങൾ കൂടി നിറവേറ്റാൻ കഴിയുന്ന വിമാനത്താവളം സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുമുണ്ട്. അത്തരത്തിലുള്ളൊരു പദ്ധതിയും വരുന്നുണ്ട്. ഇന്ത്യൻ എയർലൈൻസാണ് നിലവിൽ kochi യിൽ നിന്ന് സർവീസ് നടത്തുന്നത്. ഒന്നര മണിക്കൂർ കൊണ്ട് kochi യിൽ നിന്ന് കവരത്തിയിലെത്താം. ദ്വീപുകളെ ബന്ധിപ്പിച്ച് ഹെലികോപ്റ്റർ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ വലിയൊരു മാറ്റം വരുമ്പോൾ അത് കേരളത്തെയും വലിയ രീതിയിൽ തന്നെ ബാധിക്കുമെന്നും അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള വികസനം കാഴ്ചപ്പാടുകളിലൂടെ kochi യും കേരളവും വളരുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.